നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്ന് 2025 ഓഗസ്റ്റ് 5 ചൊവ്വാഴ്ച, മലയാള മാസം കർക്കിടകം 19, കൊല്ലവർഷം 1200-ാം ആണ്ട്. ഇന്നത്തെ ദിനഫലങ്ങൾ. അശ്വതി, പുതിയ തീരുമാനം മാറ്റിവെക്കുന്നത് നല്ലത്. ആത്മവിശ്വാസവും മനോബലവും വർദ്ധിക്കും. ആധികാരികളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. പരിഹാരത്തിന് സുബ്രഹ്മണ്യസ്വാമിയെ ആരാധിക്കുക. ഭരണി, കുടുംബത്തിൽ ശാന്തി പാലിക്കുക. നല്ല ധനലാഭ സാധ്യത. പുനരാലോചന കൂടാതെ വലിയ നിക്ഷേപം ഒഴിവാക്കുക. പരിഹാരത്തിന് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. കാർത്തിക, നിയമപരമായ കാര്യങ്ങളിൽ ജാഗ്രത. ബന്ധു നമസ്കാരം ലഭിക്കും. അഹങ്കാരഭാവം കുറയ്ക്കുക. പരിഹാരത്തിന് ഗണപതി ഹോമം നടത്തുക. രോഹിണി, തൊഴിൽ വഴിയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കും. സുഖകരമായ ദിവസം. തന്മയത്വം കുറയും. പരിഹാരത്തിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. മകയിരം, യാത്രയിൽ അല്പം വൈകൽപ്പികത ഉണ്ടാകും. പുതിയ വിദ്യകളിൽ താൽപ്പര്യം. ഭക്ഷണശീലങ്ങളിൽ അശ്രദ്ധ. പരിഹാരത്തിന് ശിവഭക്തി നടത്തുക. തിരുവാതിര, വിശ്രമവും ആത്മപരിശോധനയും ആവശ്യമാണ്. കൂട്ടായ്മകൾക്ക് മികച്ച അനുഭവമായി മാറും. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. പരിഹാരത്തിന് ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. പുണർതം, ജോലിയിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ വന്നേക്കാം. ആശയവിനിമയത്തിൽ ശക്തി പകരുക. ദൈനംദിന വിഷയങ്ങളിൽ സമ്മർദ്ദമുണ്ടാകാൻ സാധ്യത. പരിഹാരത്തിന് ദക്ഷിണാമൂർത്തിയെ ആരാധിക്കുക. പൂയം, ധനകാര്യങ്ങളിൽ ഉത്കൃഷ്ടം. കൃത്യതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. മറ്റുള്ളവരുടെ ഇടപെടലുകൾ ഒഴിവാക്കുക. പരിഹാരത്തിന് ഭഗവതി സ്തുതി പാരായണം നടത്തുക. ആയില്യം, കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യത. സൃഷ്ടിപരത്വം സാധ്യത. ഉറക്കം കുറയാം. പരിഹാരത്തിന് ശാസ്താവിനെ പ്രാർത്ഥിക്കുക. മകം, ചെറിയ വിജയങ്ങൾ സന്തോഷം നൽകും. ഔദ്യോഗിക സഹായം ലഭിക്കും. സ്വാഭിമാനം വാദത്തിലാകാതിരിക്കുക. പരിഹാരത്തിന് നാരായണീയം പാരായണം ചെയ്യുക. പൂരം, ഔദ്യോഗിക മേഖലയിൽ അംഗീകാരം ലഭിക്കും. കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകും. മാനസിക സമ്മർദ്ദത്തിന് സാധ്യത. പരിഹാരത്തിന് ശ്രീസൂക്തം ജപിക്കുക.
ഉത്രം, കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. മനസ്സ് നിറയെ സംതൃപ്തി ഉണ്ടാകും. ചില ചർച്ചകൾ ബുദ്ധിമുട്ടാകാം. പരിഹാരത്തിന് ഗുരുവായൂരപ്പനെ ധ്യാനിക്കുക. അത്തം, തൊഴിൽ മേഖലയിലെ വേഗതയും പുരോഗതിയും. പുതിയ ആലോചനകൾക്ക് അനുകൂല ദിവസം. ചിലത് ഭാവനാത്മകമാകും. പരിഹാരത്തിന് വിഷ്ണു ഹൃദയസ്തുതി പാരായണം നടത്തുക. ചിത്തിര, ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. തീരുമാനങ്ങളിൽ ഉറച്ച മനോഭാവം. പങ്കാളിത്തം കുറയും. പരിഹാരത്തിന് ദക്ഷിണാമൂർത്തി സ്തുതി പാരായണം ചെയ്യുക. ജ്യോതി, നിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയം. ആത്മവിശ്വാസം ഉയരും. ശാരീരിക ക്ഷീണമുണ്ടാകും. പരിഹാരത്തിന് ഹനുമാൻ ഭക്തി വർദ്ധിപ്പിക്കുക. വിശാഖം, അതിയായ ആത്മവിശ്വാസം ഫലം നൽകും. സാമ്പത്തിക നേട്ടമുണ്ടാകും. അനാവശ്യമായ ഇടപെടലുകൾ ഒഴിവാക്കുക. പരിഹാരത്തിന് ശ്രീനാമനാരായണം പാരായണം ചെയ്യുക. അനിഴം, ഉപരിവിചാരങ്ങൾ ഒഴിവാക്കുക. ബന്ധുഗുണങ്ങളിൽ പങ്കാളിത്തമുണ്ടാകും. ചെറിയ തർക്കങ്ങൾക്ക് സാധ്യത. പരിഹാരത്തിന് ദുഃഖനാശക സ്തോത്രം ജപിക്കുക. തൃക്കേട്ട, പുതിയ പദ്ധതികൾക്ക് തുടക്കം. ധീരത വർദ്ധിക്കും. ചിലർക്ക് വിഷമമായി തോന്നാം. പരിഹാരത്തിന് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. മൂലം, തൊഴിൽ രംഗത്ത് പുരോഗതി. വ്യക്തതയും ഉറച്ച നിലപാടുമുണ്ടാകും. കഠിന വാക്കുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പരിഹാരത്തിന് സരസ്വതി പൂജ ചെയ്യുക. പൂരാടം, വിദൂര യാത്രയ്ക്ക് സാധ്യത. ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ മികച്ച സമയം. ജോലിയുമായി വൈകൽപ്പികത ഉണ്ടാകും. പരിഹാരത്തിന് ദേവി മഹാത്മ്യ പാരായണം ചെയ്യുക. ഉത്രാടം, ആരോഗ്യം മെച്ചപ്പെടും. ആത്മസംയമനം പാലിക്കുക. ബന്ധങ്ങളിൽ ഉദാസീനതയ്ക്ക് സാധ്യത. പരിഹാരത്തിന് ഗുരു നമസ്കാരം നടത്തുക. തിരുവോണം, കാര്യങ്ങൾക്ക് തുടക്കം നല്ലത്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക. അവഗണനയ്ക്ക് സാധ്യത. പരിഹാരത്തിന് മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുക. അവിട്ടം, പല കാര്യങ്ങളിലും വിജയമുണ്ടാകും. സൗഹൃദ ബന്ധങ്ങൾ ശക്തമാകും. ചിലരിൽ നിന്ന് നിരാശയ്ക്ക് സാധ്യത. പരിഹാരത്തിന് വിഷ്ണു പൂജ നടത്തുക. ചതയം, സാമ്പത്തികമായി തൃപ്തികരമായ ദിവസം. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. തീർച്ചയില്ലാത്ത ആലോചനകൾ ഒഴിവാക്കുക. പരിഹാരത്തിന് ദക്ഷിണാമൂർത്തിക്ക് ദീപം തെളിയിക്കുക. പൂരുരുട്ടാതി, കലാരംഗത്ത് ഉയർന്നുവരും. നർമ്മം നിറഞ്ഞ സമീപനം. ആത്മവിശ്വാസക്കുറവിന് സാധ്യത. പരിഹാരത്തിന് കൃഷ്ണ സങ്കീർത്തനം ജപിക്കുക.
ഉത്രട്ടാതി, സന്തോഷം നിറഞ്ഞ ദിവസം. ആത്മപരിശോധനയ്ക്ക് അവസരം. ചെറിയ ചില മനോവിഷമതകൾക്ക് സാധ്യത. പരിഹാരത്തിന് ഗുരുവായൂരപ്പ ഭജന നടത്തുക. രേവതി, യാത്രകൾ വിജയകരമാകും. പ്രതികരണത്തിൽ ചതുരത്വം. ചെറുതായി വാദഭാവം ഉണ്ടാകും. പരിഹാരത്തിന് ഹനുമാൻ ചാലീസ ജപിക്കുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി, ശുഭദിനം.